ഇനി വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം അതിനിർണായകമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്ന ഒരു വർഷമാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ്. തീർച്ചയായിട്ടും മൂന്ന് മുന്നണികളെ സംബന്ധിച്ചിടത്തോളവും അവർക്ക് നെഞ്ചിടിപ്പുണ്ടാക്കുന്ന ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പാണ് വരാൻ പോകുന്നത്. തീർച്ചയായിട്ടും ആര് ഭരണത്തിലെത്തും, ഭരണം തെറിക്കുമോ, അതോടൊപ്പം തന്നെ ഒരു മൂന്നാം മുന്നണിയുടെ വലിയ തോതിലുള്ള ഒരു വരവ് ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഉണ്ടാകുമോ എന്നൊക്കെയുള്ള പലതരം ചോദ്യങ്ങൾ നിലനിൽക്കുന്ന ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പാണ് വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാനുള്ളത് തിരുവനന്തപുരമാണ്. തിരുവനന്തപുരം ജില്ലയിൽ തിരുവനന്തപുരത്ത് എന്താണ് സംഭവിക്കാനായി പോകുന്നത്? തീർച്ചയായിട്ടും ഏറ്റവും കൂടുതൽ ത്രികോണ പോരാട്ടം നടക്കാനായിട്ടുള്ള ഒരു സ്ഥലമാണ് തിരുവനന്തപുരം എന്ന് പറയുന്നത്. പല സ്ഥലങ്ങളിലും തീർച്ചയായിട്ടും വളരെ വലിയ തോതിലുള്ള ഒരു ത്രികോണ പോരാട്ടം നടക്കാനായിട്ട് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള സ്ഥലമെന്ന് പറയുന്നത്. പലതരത്തിലുമുള്ള രാഷ്ട്രീയ വിശകലനങ്ങളും അതോടൊപ്പം തന്നെ സർവേ റിസൾട്ടുകളുമൊക്കെ തന്നെ ഇതിനോടകം തന്നെ തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതിലൊക്കെ തന്നെ തീർച്ചയായിട്ടും ആരാണ് മുന്നിലെത്താൻ പോകുന്നത്, ആരാണ് പിന്നിൽ, ഏതൊക്കെ സീറ്റുകൾ ഏതൊക്കെ പാർട്ടികൾ പിടിക്കുമെന്നുള്ള ഏറ്റവും വലിയൊരു ചോദ്യം നിലനിൽക്കുന്ന ഒരു സന്ദർഭമുണ്ട്. അതിൽ ഏറ്റവും എടുത്തു പറയാനുള്ളൊരു കാര്യമെന്ന് പറയുന്നത് തിരുവനന്തപുരത്ത് ഏഴോളം നിയമസഭാ സീറ്റുകളുടെ കണക്ക് നമുക്ക് ആദ്യം നോക്കാം. അതായത് തിരുവനന്തപുരം മാത്രം നോക്കുമ്പോഴത്തേക്ക് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും അവിടെ എന്ത് തരം ടെസ്റ്റുകളാണ് സംഭവിച്ചിട്ടുണ്ടായത്. ഏഴോളം നിയമസഭാ മണ്ഡലങ്ങളാണ്. കഴക്കൂട്ടം, വട്ടിയൂർക്കാവ്, തിരുവനന്തപുരം, നേമം, പാറശാല, കോവളം, നെയ്യാറ്റിൻകര. ഈ ഏഴ് സ്ഥലങ്ങളിൽ എന്തായിരിക്കും തിരുവനന്തപുരത്ത് സംഭവിക്കുക? ഏറ്റവും പുതുതായിട്ട് വന്ന ചില കണക്കുകൾ നോക്കുമ്പോഴത്തേക്കും ഈ ഏഴ് സ്ഥലങ്ങളിൽ പല തോതിലുമുള്ള അട്ടിമറികൾ സംഭവിക്കാനായിട്ടുള്ള സാധ്യത വളരെ വലിയ തോതിൽ നിലനിൽക്കുന്ന സ്ഥലങ്ങളാണ് ഇതിൽ പലതുമെന്ന് പറയുന്നത്. ഇതിലെടുത്തു പറയാനായിട്ട് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ തന്നെ മൂന്നോളം സ്ഥലങ്ങളിൽ ബി ജെ പി മുന്നിലെത്തിയിരുന്നു. നേമത്തും അതോടൊപ്പം തന്നെ വട്ടിയൂർക്കാവിലും കഴക്കൂട്ടത്തും ബി ജെ പി ആയിരുന്നു മുന്നിലുണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ ബാക്കി നാല് സ്ഥലങ്ങളിലും യു ഡി എഫ് ആയിരുന്നു മുന്നിലെത്തിയത്. Parassala, Neyyattinkara, Kovalam, Thiruvananthapuram. L D F എല്ലായിടത്തും മൂന്നാം സ്ഥാനത്ത് തന്നെയായിരുന്നു. നിയമസഭാ കണക്കിലേക്ക് വരുമ്പോഴത്തേക്കും എല്ലായിടത്തും, അതായത് കോവളം ഒഴിച്ച് ബാക്കി കഴക്കൂട്ടം, വട്ടിയൂർക്കാവ്, തിരുവനന്തപുരം, നേമം, നെയ്യാറ്റിൻകര, പാറശാല ഈ ആറ് സ്ഥലങ്ങളിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയിച്ചിരിക്കുന്നത് എൽ ഡി എഫ് ആയിരുന്നു. ഒരു സ്ഥലത്ത് മാത്രമേ യു ഡി എഫിന് ജയിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, കോവളത്ത് മാത്രം. രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് വരുമ്പോഴത്തേക്കും എന്ത് തരം മാറ്റങ്ങൾ ഇവിടങ്ങളിലൊക്കെ സംഭവിക്കാൻ പോകും? ആദ്യം ബി ജെ പിയുടെ കാര്യം നോക്കുമ്പോഴത്തേക്കും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ഒരു സ്വാധീനമുള്ള ഒരു സ്ഥലം തന്നെയാണ് തിരുവനന്തപുരം എന്ന കാര്യത്തിൽ സംശയമില്ല. രണ്ടായിരത്തി ഇരുപത്തി ആറ് തെരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം രണ്ട് സീറ്റുകളാണ് ബി ജെ പിക്ക് ജയസാധ്യതയുള്ള സ്ഥലങ്ങളെന്ന് പറയുന്നത്. ഒന്ന് വട്ടിയൂർക്കാവും അതോടൊപ്പം തന്നെ നേമത്തും. ഈ രണ്ട് സ്ഥലങ്ങളിലും ബി ജെ പിക്ക് വിജയിക്കാനായിട്ട് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള സ്ഥലങ്ങൾ തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതോടൊപ്പം തന്നെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അനുയോജ്യരായിട്ടുള്ള സ്ഥാനാർത്ഥികളെ ഈ പറയുന്ന വട്ടിയൂർക്കാവിലും നേമത്തും അതോടൊപ്പം തന്നെ കഴക്കൂട്ടത്തും ഉൾപ്പെടെ നിർത്താൻ സാധിച്ചു കഴിഞ്ഞാൽ വളരെ കടുത്ത ഒരു ത്രികോണ പോരാട്ടം നടക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിൽ വട്ടിയൂർക്കാവും നേമവും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം നേടാൻ സാധിക്കുന്ന സീറ്റുകളായി മാറും. കഴക്കൂട്ടത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് നിലനിൽക്കുന്ന ഒരു സ്ഥലമായിട്ടാണ് ബി ജെ പിക്ക് അവിടെ നിലനിൽക്കുന്നത്. അവിടെയും ഒരു സ്വാധീനം ചെലുത്താൻ പറ്റുന്ന ഒരു സ്ഥാനാർത്ഥിയെ നിർത്തുകയാണെങ്കിൽ ഒരു അട്ടിമറി സാധ്യമാകുന്ന ഒരു സ്ഥലമാണ് കഴക്കൂട്ടവും. ഇനിയിപ്പോൾ നേരെ മറിച്ച് പാറശാല, കോവളം, നെയ്യാറ്റിൻകര, തിരുവനന്തപുരത്തേക്ക് വരികയാണെങ്കിൽ നിലവിൽ ഇവിടങ്ങളിലൊക്കെ തന്നെ എൽ ഡി എഫ് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ചില സീറ്റുകളിലൊക്കെ തന്നെ യു ഡി എഫ് മുന്നേറ്റമുണ്ടാകും. അതിൽ എടുത്തു പറയേണ്ടതെന്ന് പറയുന്നത് കോവളം നിലവിൽ യു ഡി എഫിൻ്റെ കയ്യിലാണ്. ആ സീറ്റ് യു ഡി എഫ് തന്നെ നിലനിർത്തും. അതോടൊപ്പം തന്നെ പാറശാല, പാറശാലയിൽ എൽ ഡി എഫ് ആ സീറ്റ് നിലനിർത്താൻ തന്നെയാണ് ഏറ്റവും സാധ്യത കാണുന്നത്. നെയ്യാറ്റിൻകരയിലേക്ക് വരുമ്പോഴത്തേക്കും അവിടെ ഒരു അട്ടിമറി സാധ്യത നിലനിൽക്കുന്നുണ്ട്. ആ സീറ്റ് എൽ ഡി എഫിൽ നിന്നും യു ഡി എഫിലേക്ക് പോകാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. ഇനിയിപ്പോൾ തിരുവനന്തപുരത്തേക്ക് വരികയാണെങ്കിൽ തിരുവനന്തപുരത്ത് ഒരു വലിയ ത്രികോണ പോരാട്ടം നടക്കാനായിട്ടുള്ള എല്ലാ സാധ്യതയും തെളിയുന്ന ഒരു സ്ഥലമാണ് തിരുവനന്തപുരം എന്ന് പറയുന്നത്. പക്ഷേ അവിടെ നിലവിൽ യു ഡി എഫിന് ഒരു പ്ലസ് കാണുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. ആ സീറ്റ് യു ഡി എഫ് നേടാനായിട്ടുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്. അവിടെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വോട്ടുകൾ ഇനിയും ഉയരാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. അങ്ങനെ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഏഴോളം സീറ്റുകളുടെ കണക്ക് നോക്കുമ്പോഴത്തേക്കും നിലവിൽ ആറ് സീറ്റുകൾ കൈവശമുള്ള എൽ ഡി എഫിന് പല സീറ്റുകളും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നഷ്ടമാകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറാം. അതായത് ഈ ഏഴോളം സീറ്റുകളിൽ നിന്നും നിലവിൽ ആറ് സീറ്റുകളുള്ള എൽ ഡി എഫ് രണ്ട് സീറ്റുകളിലേക്കോ മൂന്ന് സീറ്റുകളിലേക്കോ കുറയുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒന്നിൽ കൂടുതൽ കിട്ടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. അതായത് മാക്സിമം ഒരു മൂന്ന് സീറ്റുകൾ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം, ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം രണ്ട് സീറ്റുകളാണ് മാക്സിമം അവർക്ക് ഈ ഏഴോളം മണ്ഡലങ്ങളിൽ വിജയിക്കാനായിട്ട് ഏറെ സാധ്യതയായിട്ട് കാണുന്ന സ്ഥലങ്ങളെന്ന് പറയുന്നത്. അത് നേമത്തും വട്ടിയൂർക്കാവിലുമാണ്. അപ്പോൾ അങ്ങനെ മൊത്തമായി കണക്കുകൾ നോക്കുകയാണെങ്കിൽ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിയാറ് തെരഞ്ഞെടുപ്പിൽ ഒരു നഷ്ടം സംഭവിക്കുന്ന കണക്ക് തിരുവനന്തപുരത്ത് കാര്യങ്ങൾ മാറുമെന്നുള്ളത് തന്നെയാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ബി ജെ പിക്ക് തിരുവനന്തപുരത്ത് അക്കൗണ്ട് ഓപ്പൺ ആക്കാൻ സാധിക്കുമെന്നുള്ളതും ഈ സർവേയിൽ നിന്നും വ്യക്തമാണ്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പ് തീർച്ചയായിട്ടും പലതരത്തിലുമുള്ള അട്ടിമറികൾക്കും സാക്ഷ്യം വഹിക്കാനായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പായി മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതിൽ ഏതൊക്കെ പാർട്ടികൾ ഏതൊക്കെ സീറ്റുകൾ നേടിയെടുക്കുമെന്നുള്ളത് തീർച്ചയായിട്ടും കാത്തിരുന്ന് തന്നെ കാണാം.